ഹലോ ഗൈസ്, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ദാണ്ടെ കണ്ട, ഇപ്പോൾ ഒരു പുതിയ വീട്ടിലെ ആ താത്ത ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തരുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ആക്കി വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് കശുവണ്ടിയും പിന്നെ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിന ഇല, അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ വലിയ നെയ്യ്, പിന്നെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം ബാലൻസ് റെഡിയാക്കാനായിട്ട് പുള്ളിക്കാരത്തി ഇതാ കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ചെമ്പടുപ്പി വെച്ചിട്ടുണ്ട്, തൈര് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണെന്ന് അള്ളാഹു പോലെ കണ്ടറിയാം. ചെരി പൊരി. നമ്മൾ ചിക്കൻ വറുത്തെടുത്ത അതിനകത്ത് ആ എണ്ണയിലായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളി വഴറ്റുന്നത്. ഉള്ളി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാണ്ട് തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇട്. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഇതെല്ലാം ഇട്ടതിന് ശേഷം അതിന്റെ കൂടെ ഇടുന്നത്. കാര്യം അവർ പറയുന്നത് ആ മണം അങ്ങനെ നിൽക്കുമെന്നാണ് പറയുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ആ ടൈമിൽ ഇടുമ്പം നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ മണം പോകും, ടേസ്റ്റിന് വ്യത്യാസം വരും. ഇടുമ്പോൾ കറക്റ്റ് ടേസ്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. അതിനായിട്ടുള്ള മസാലയാണ് ഇപ്പം. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മല്ലിപ്പൊടിയാണ്, മഞ്ഞപ്പൊടി, കുരുമുളക്, മസാലക്കൂട്ട്, വലിയ ജീരകം. നമ്മളെ വീട്ടിലാണക്കോ നമ്മുടെ നാട്ടിലാണക്കോ ഇവർ മുളക് പൊടി ചേർക്കൂല. ഇതാണ് ശരിക്കും അതിന്റെ മസാല. അപ്പോൾ ഒക്കെ തട്ടിയിട്ട് ദാണ്ട് ഇതിനകത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അവർ ഒരു വേറൊരു മഞ്ഞ, നല്ല മഞ്ഞ കളറിൽ കാണും കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ബിരിയാണിയൊക്കെ ഒരുമാതിരി ചുമന്ന കളറിലല്ലേ ഇരിക്കുന്നത്. ഇത് നല്ല മഞ്ഞ കളറിൽ കാണുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ ദാണ്ടേ ചിക്കൻ അതിനകത്തോട്ട് തട്ടുവാണ്. മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി. ഇനി എന്താണ് ഇതിനകത്ത് ചെയ്യുന്നത്?
മല്ലി.
ഉറക്കെ പറയാങ്ങോട്ട്.
മല്ലിയില.
അയ്യോ കഷ്ട, പേടിയാവുന്നു കേട്ടാ. മല്ലിയില. ആ, മല്ലിയില ഇട്ട്. മല്ലിയില മാത്രം മതിയാ?
തൈര്.
ചോറ് ഇതാ ഇപ്പുറത്ത് കിടന്ന് തിളയ്ക്കുന്നുണ്ട് കണ്ടാ.
കുറച്ച് തൈര്.
അപ്പൊ കുറച്ച് തൈര്. അതൊന്ന് ഇതിന്റെ കൂടെ തൈരും കൂടി ഇട്ടിങ്ങനെ മിക്സ് ചെയ്യും. അങ്ങനെ ഇതാ ചോറൊക്കെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കറി എന്തായെന്ന് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. ഇനി ചോറ് ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. ബാ. ഇനി അടുത്തെന്താ പരിപാടി?
ഫസ്റ്റ് ചോറ്.
ഫസ്റ്റ് ചോറിട്ടില്ലേ?
കുറച്ച്
ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങയും. അണ്ടിപ്പരിപ്പൊന്നുമില്ല കേട്ടാ.
അടിപൊളി തിന്നേന്.
അണ്ടിപ്പരിപ്പ് മൊത്തം തിന്നു കഴിഞ്ഞു ഞങ്ങള്. ഇനി അടുത്ത ചോറ്.
അടുത്ത ചോറ്.
ഇനി ഇതിനകത്ത് ഇനി എന്താ ഇടാനുള്ളത്?
ഇനി ബാക്കിയുള്ളത്.
ബാക്കിയുള്ളതും കൂടെ ഇടണം. ഓക്കെ. തീർന്നാ?
നെയ്യ്.
ഇത്രയുള്ള നെയ്യില്ലേ?
വലിയ കുപ്പിയിലെ നെയ്യാണ്. അങ്ങനെ നെയ്യ് ഒഴിച്ച്. ഇനി വേറെന്താണ്?
ഇതൊന്നുമില്ല.
ഇത്രയേ ഉള്ളൂ. തീർന്നാ?
മൂടി വെക്കാം.
ആ, ഇനിയിപ്പം മൂടി വയ്ക്കാം. ഓക്കെ, മൂടിക്കോ. നമ്മളിതാ ദമ്മ് പൊട്ടിക്കാൻ പോവാണ് മോളെ. അടിപൊളി ആദ്യമൊക്കെ കുടുകൂടാന്ന് പറക്കുന്നുണ്ട്. ഒന്ന് കിണ്ടി ഇളക്ക്. ആ, നന്നായി പറഞ്ഞില്ലേ, മഞ്ഞ കളറായിരിക്കും എന്ന് പറഞ്ഞില്ലേ? ആ, മഞ്ഞ കളറിലായിട്ടുണ്ട്. എവിടെ ചിക്കനൊന്നും കണ്ടില്ലേ? അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ദാണ്ട ഇത് കഴിക്കാനായിട്ടെല്ലാം റെഡിയാക്കി വെച്ചു. ചെറിയൊരു കുഞ്ഞ് സലാഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ള് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.